ഇത് മഞ്ഞപ്ര Mass Motors എന്നായിരുന്നു. നമ്മുടെ Honda Activa വണ്ടി നമ്മളത് വർക്കിന് കയറ്റിയിരുന്നു. ജനറൽ സർവീസ് ഒന്നുമല്ല, ഒരു കംപ്ലൈൻറ്റ്സ് ആയിട്ട് വന്നതാണ്. ബാക്കിൽ നിന്ന് നല്ല സൗണ്ട് വ്യത്യാസത്തും ഓടിച്ചു നോക്കുമ്പോൾ പിന്നെ അതുപോലെ സ്ലോ സ്പീഡ് നിൽക്കുന്നില്ല, വണ്ടി വണ്ടി കൈ കുറയ്ക്കുമ്പോൾ ഓഫായി പോണ കംപ്ലൈൻ്റ് ഒക്കെയാണ് പറഞ്ഞിട്ടാണ് വന്നിരുന്നത്. അപ്പോൾ നമ്മൾ അതൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി കയറ്റിയിരുന്നു. നമ്മൾ ഓടിച്ചു നോക്കുമ്പോൾ ബാക്കിൽ നിന്ന് സൗണ്ട് കേട്ടിരുന്നത് ആ ഗിയർ ബോക്സ് സംബന്ധമായിട്ടുള്ള പ്രശ്നമായിരുന്നു. ഗിയർ ബോക്സിൻ്റെ ബെയറിങ്ങിൻ്റെ ഒരു കംപ്ലൈൻ്റ് ആയിരുന്നു. അപ്പോൾ അതൊന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി നമ്മൾ അയച്ചിരുന്നു. ഗിയർ ബോക്സിൻ്റെ ഭാഗം നമ്മൾ അയച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ബെയറിങ്ങിൻ്റെ കംപ്ലൈൻറ്റ് കാരണം കൊണ്ടാണ് നമുക്ക് ആ ബാക്കിൽ നിന്ന് ആ സൗണ്ട് കേട്ടിരുന്ന ഒരു സൗണ്ട് വേരിയേഷൻ കാണിച്ചത്. നമുക്ക് ഈ ബെയറിങ് മാറ്റണം, അതുപോലെ ഗിയർ ബോക്സ് ഫുള്ളായിട്ട് അഴിച്ചിട്ട് വേണം ചെയ്യാൻ. അപ്പോൾ ഈ അഴിച്ചു കഴിഞ്ഞപ്പോൾ തന്നെ ഇവിടെ ഈ ഒരു ഷാഫ്റ്റിൻ്റെ ബെയറിങ്ങിനും അത്യാവശ്യം നല്ല രീതിയിൽ പ്ലേ കാണിക്കുന്നുണ്ട്. ഈ ഒരു ബെയറിംഗ് കൂടി നമുക്ക് മാറ്റി കളയണം കയ്യോടെ. ആ ബെയറിങ്ങും മാറ്റണം, അതുപോലെ ഈ ഗിയർ ബോക്സ് ഈ ബെയറിങ്ങും മാറ്റണം. പിന്നെ അതിൽ നമുക്ക് ഈ ഒരു ഓയിൽ സീൽ വരും, അതുപോലെ ഒരു നൂറ്റി ഇരുപത് മില്ലി ഓയിൽ വരും. ഇതൊക്കെയാണ് നമുക്ക് ചേഞ്ച് ചെയ്യണം. ഗിയർ വീലുകൾക്ക് വേറെ കുഴപ്പമൊന്നും കാണിക്കുന്നില്ല. അതൊക്കെ നമുക്ക് അതിന് എല്ലാം ഒന്ന് ക്ലീൻ ചെയ്തിടാം, വേറെ കുഴപ്പമൊന്നുമില്ല. നമ്മൾ ആ ബാക്ക് വീൽ അഴിച്ചിട്ട് വേണം നമുക്കത് ഗിയർ ബോക്സ് അഴിക്കാം. അപ്പോൾ നമ്മൾ അതിൻ്റെ ബ്രേക്സിൻ്റെ ഭാഗം കൂടി ഒക്കെ ഒന്ന് ചെക്ക് ചെയ്യുന്നുണ്ട്. ബാക്കിലെ ബ്രേക്സ് കിടക്കുന്നതൊക്കെ നല്ല പുതിയ ബ്രേക്സാണ്, പക്ഷേ കമ്പനി ബ്രേക്സ് ഒന്നുമില്ല. തൽക്കാലം നമുക്ക് അതിനെ ക്ലീൻ ചെയ്താൽ വേറെ കുഴപ്പമൊന്നുമില്ല. കിടക്കുന്ന കമ്പനി ബ്രേക്സ് അല്ലാന്ന് മാത്രം. പിന്നെ ഗിയർ ബോക്സ് അയക്ക അയക്കണമെങ്കിൽ തന്നെ നമുക്ക് ആ ക്ലച്ചിൻ്റെ ഭാഗം അഴിച്ചു കഴിഞ്ഞാലാണ് നമുക്ക് ആ ഗിയർ ബോക്സ് അഴിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ആ ക്ലച്ചിൻ്റെ ഭാഗത്ത് അഴിച്ചു കഴിഞ്ഞപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ കംപ്ലൈൻറ്റ് ഉണ്ട് ക്ലച്ചിൻ്റെ ഉള്ളിൽ കേട്ടോ. ക്ലച്ചിൻ്റെ ഉള്ളിലത്തെ ഈ ബെൽറ്റ് ബെൽറ്റ് നമുക്ക് മാറ്റണം. ബെൽറ്റാണ് അത്യാവശ്യം ബെൽറ്റ്. ഇതിൻ്റെ വീതി തേയ്മാനം കാരണം കൊണ്ട് വീതി നല്ല രീതിയിൽ കുറഞ്ഞു വന്നിരിക്കുകയാണ്. അപ്പോൾ നമുക്കതിൻ്റെ ബെൽറ്റ് മറ്റും ബെൽറ്റ് നമുക്ക് മാറ്റിയിടണം. അതുപോലെ തന്നെ അതിൻ്റെ variator body variator body complaint ആയി തുടങ്ങി, കംപ്ലൈൻ്റ് ആണ്. എന്താ പറയുക കഴിഞ്ഞാൽ ഏത് ഭാഗത്തുണ്ടോ അതിൻ്റെ ഉരഞ്ഞിട്ട് അതിൽ ഓരോ പീസൊക്കെ എടുത്തു പോയിരിക്കണം ഈ മൂന്ന് ഭാഗത്തും. അപ്പോൾ നമുക്ക് ഇത് എന്തായാലും മാറ്റണം. അതങ്ങനെ കംപ്ലൈൻറ്റ് വരാൻ കാരണം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു പ്ലേറ്റിൽ ഇവിടെ ഓരോ ബുഷുകൾ വരും, ഇവിടെ ഇവിടെ ഈ മൂന്ന് ബുഷുകൾ വരും. ആ മൂന്ന് ബുഷ് ഇതിലുണ്ടായില്ല. അത് കാരണം കൊണ്ടാണ് ഈ പാർട്സ് കംപ്ലൈൻറ്റ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇതും മാറ്റണം, ഈ വേരിയേറ്റർ ബോഡി മാറ്റണം, അതുപോലെ അതിൻ്റെ മൂന്ന് പീസ് സ്ലൈഡ് പറയും, അത് മാറ്റിയിട്ട് വേണം റീസെറ്റ് ചെയ്യാൻ. പിന്നെ ഈ ബെൽറ്റ് ഇങ്ങനെ ഈ സൈഡ് തേയ്മാനം കാരണം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ക്ലച്ച് പുള്ളിയിലൊക്കെ ഉണ്ട് അത്യാവശ്യം നല്ല രീതിയിൽ തുരുമ്പുണ്ട്. ഈ സൈഡൊക്കെ ഉണ്ട് അത്യാവശ്യം നല്ല രീതിയിൽ തുരുമ്പുണ്ട്. അത് കാരണം കൊണ്ടാണ് ആ സൈഡ് നല്ല രീതിയിൽ തേയ്മാനം വന്നത്. ഇപ്പോൾ നമ്മൾ ബെൽറ്റ് മാറ്റി കഴിഞ്ഞാൽ തന്നെ കുറച്ച് കഴിഞ്ഞാൽ വീണ്ടും ഇങ്ങനെ ഓടുമ്പോൾ വീണ്ടും ആ തേയ്മാനം കാണിക്കും. ആ തേയ്മാനം മാറണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ക്ലച്ച് ഈ രണ്ട് ക്ലച്ച് പുള്ളി നമുക്ക് മാറ്റിയിട്ട് വേണം റീസെറ്റ് ചെയ്യാൻ. ക്ലച്ച് പുള്ളി അത്യാവശ്യം ചെറിയ രീതിയിൽ കംപ്ലൈൻ്റ് ആയി തുടങ്ങിയിട്ടുണ്ട്. മാറ്റണ്ട എന്നുണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ ഈ റോളറിൻ്റെ പിന്നും ഗൈഡും മാത്രം മാറ്റിയിട്ട് റീസെറ്റ് ചെയ്താൽ മതി. ഓക്കെ, അപ്പോൾ ഇതിനും കംപ്ലൈൻറ്റ് ഉണ്ടെന്ന് പറഞ്ഞല്ലോ. നമുക്ക് ചെയ്തു വരുമ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ എമൗണ്ട് വരുന്ന വർക്കാണത്. അപ്പോൾ ഇത് മാറ്റിയില്ലെങ്കിലും ഈ ഒരു പീസ് എന്തായാലും നമുക്കത് മാറ്റിയിടണം. അതും ആ ബെൽറ്റ് നമുക്ക് എന്തായാലും മാറ്റിയിടണം. അതുപോലെ തന്നെ ക്ലച്ചിൻ്റെ ഭാഗത്തൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ ഓയിൽ ലീക്ക് ഉണ്ട്. ഇതൊക്കെ നമുക്കൊന്ന് ഫുള്ളായിട്ട് ക്ലീൻ ചെയ്തിട്ട് വേണം റീസെറ്റ് ചെയ്യാം കേട്ടോ.
പിന്നെ വണ്ടി റണ്ണിങ്ങിൽ ഓഫായി പോകുന്നൊരു കംപ്ലൈൻറ്റ് പറഞ്ഞു. അത് കാർബറേറ്ററുമായി ബന്ധപ്പെട്ടൊരു കംപ്ലൈൻ്റ് ആണ്. അപ്പോൾ കാർബറേറ്റർ നമ്മൾ അഴിച്ച് ചെക്ക് ക്ലീൻ ചെയ്യാൻ വേണ്ടി അയച്ചിട്ടുണ്ട്. കാർബറേറ്റർ ഫുള്ളായിട്ട് നമുക്കൊന്ന് ക്ലീനർ വെച്ച് ക്ലീൻ ചെയ്തെടുക്കാം. അതിൻ്റെ മെയിൻ കാരണം പറഞ്ഞാൽ ഇതിൻ്റെ ഈ സ്ലോ ജെറ്റ് ഈ സ്ലോ ജെറ്റ് അത്യാവശ്യം നല്ല രീതിയിൽ ബ്ലോക്ക് ആയിരിക്കുകയാണ്. അതാണ് നമുക്ക് ആ വണ്ടി റണ്ണിങ്ങിൽ ഓഫായി പോകുന്നൊരു കംപ്ലൈൻറ്റ് കാണിച്ചു തരുന്നത്. കാർബറേറ്റർ ക്ലീനർ വെച്ചിട്ട് ഫുള്ളായിട്ടൊന്ന് ക്ലീൻ ചെയ്തെടുക്കാം. എന്താ പറയുക, ഇപ്പോഴത്തെ കംപ്ലൈൻറ്റ് പറഞ്ഞു കഴിഞ്ഞാൽ പെട്രോൾ സംബന്ധമായിട്ടുള്ള പ്രശ്നമാണ്. ആക്ച്വലി പെട്രോളിൽ എത്തനോളിൻ്റെ അളവ് കൂടിയതിൻ്റെ ഒരു പ്രശ്നമാണ് കാണിക്കുന്നത്. അതിപ്പോൾ നമ്മളിപ്പോൾ ഫുള്ളായിട്ടൊന്ന് ക്ലീൻ ചെയ്ത് എടുത്തു കഴിഞ്ഞാലും വീണ്ടും കുറേ ഓടുമ്പോൾ വീണ്ടും ഈ ജെറ്റ് ബ്ലോക്ക് ആവും, വീണ്ടും ഈ കംപ്ലൈൻറ്റ് റിപ്പീറ്റ് കാണിച്ചുകൊണ്ടിരിക്കും. കുറേ കാലത്തിന് കുഴപ്പമുണ്ടായില്ല, വീണ്ടും ഈ പെട്രോൾ ഇങ്ങനെ പെട്രോളിൻ്റെ മായത്തിൻ്റെ ഒരു പ്രശ്നമാണത്. അപ്പോൾ നമുക്ക് തൽക്കാലം ക്ലീൻ ചെയ്തെടുക്കാം. കണ്ടോ, ഇതൊക്കെ ഓരോ ഫംഗസ് പോലെ പിടിച്ചിരിക്കുകയാണത്. ഇപ്പോൾ തൽക്കാലം നമുക്ക് ഫുള്ളായിട്ടൊന്ന് ക്ലീൻ ചെയ്തിട്ട് റീസെറ്റ് ചെയ്യാം. സ്ലോ ജെറ്റൊക്കെ മാറ്റിയിട്ടൊന്ന് റീസെറ്റ് ചെയ്യാം. പിന്നെ എൻജിൻ ഓയിലൊന്ന് ചെക്ക് ചെയ്യാൻ പറഞ്ഞായിരുന്നു. അപ്പോൾ എൻജിൻ ഓയിൽ ചെക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ എൻജിൻ ഓയിൽ നമുക്ക് സ്റ്റിക്കിൽ നോക്കുമ്പോൾ അളവ് തീരെ ലെവൽ കുറവാണ്. നമുക്ക് ഈ സ്റ്റിക്കിൽ ഈ ഒരു ലെവലിലേക്ക് അളവ് വരണം. ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ ആകെയുള്ള അളവാണ് ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇതിലേക്ക് നമ്മൾക്ക് പുതിയ ഒരു ടോപ്പ് ചെയ്യുന്നതിനേക്കാളും നല്ലത് ഫുള്ളായിട്ട് അഴിച്ച് മാറ്റുന്നതായിരിക്കും കേട്ടോ നല്ലത്. ഏത് രീതിയിലാണ് ചെയ്യേണ്ടത് നോക്കിയിട്ടൊന്ന് പറഞ്ഞാൽ മതി. ഞാൻ അതടക്കമുള്ളൊരു എസ്റ്റിമേറ്റ് പറയാം. അത് വീഡിയോ കണ്ടിട്ട് ഏത് രീതിയിലാണ് ചെയ്യേണ്ടതെന്നുള്ളത് നോക്കിയിട്ട് ഒരു എസ്റ്റിമേറ്റ് പറയാം. നോക്കിയിട്ടൊന്ന് റിപ്ലൈ ചെയ്താൽ മതി. അത് ശരിക്കും നമുക്ക് മാറ്റേണ്ട പറഞ്ഞാൽ ഗിയർ ബോക്സിൻ്റെ ഉള്ളിൽ രണ്ട് ബെയറിങ്, അതിൻ്റെ ഓയിൽ, ഓയിൽ സീല്, ഗ്യാസ്കറ്റ് ഇതൊക്കെയാണ് നമുക്ക് മാറ്റേണ്ടത്. അതിൽ ക്ലച്ചിൻ്റെ ഉള്ളിൽ നമുക്ക് ഈ ഈ ബെൽറ്റും ഈ വേരിയേറ്റർ ബോഡി നമുക്ക് എന്തായാലും മാറ്റണം. അതുപോലെ അതിലെ മൂന്ന് റബ്ബർ പീസസ് സ്ലൈഡ് പറയും, അതെന്തായാലും മാറ്റണം. ഇതും മാറ്റേണ്ട പാർട്സാണ്. കൂടുതൽ എമൗണ്ട് വരുന്നതുകൊണ്ട് നമുക്കത് തൽക്കാലം ഇപ്പം മാറ്റുന്നില്ല. അത് മാറ്റണമെങ്കിൽ പറഞ്ഞാൽ മതി, അതുകൂടി നോക്കിയിട്ടുള്ള എസ്റ്റിമേറ്റ് പറയാം. പിന്നെ അതിൻ്റെ ഓയിൽ സീലുകളൊക്കെയാണ് മാറ്റുക. അപ്പോൾ ഏത് രീതിയിലാണ് ചെയ്യേണ്ടത് നോക്കിയിട്ടൊന്ന് ഒന്ന് റിപ്ലൈ ചെയ്താൽ മതി കേട്ടോ. ഓക്കെ, ആ രീതിക്ക് ഒരു എസ്റ്റിമേറ്റ് പറയാം, നോക്കിയിട്ടൊന്ന് റിപ്ലൈ ചെയ്താൽ മതി.